ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഷൊർണൂർ നഗരസഭ കുടുംബശ്രീ മിഷൻ സംഘടിപ്പിക്കുന്ന മെഗാ തൊഴിൽ മേള വെള്ളിയാഴ്ച നടക്കും. കേരള നോളജ് ഇക്കോണമി മിഷനിലൂടെ നടപ്പിലാക്കുന്ന എന്റെ തൊഴിൽ എന്റെ അഭിമാനം പദ്ധതിയുടെ ഭാഗമായി വികാസ് ഓഡിറ്റോറിയത്തിൽ രാവിലെ ഒൻപത് മുപ്പത് മുതലാണ് തൊഴിൽ മേള നടക്കുക. സംസ്ഥാനത്തിനകത്തും പുറത്തുമുള്ള ഇരുപത്തിയഞ്ചോളം കമ്പനികൾ രണ്ടായിരത്തിലധികം ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കും. എസ് എസ് എൽ സി മുതൽ ഡിഗ്രി വരെ യോഗ്യതയുള്ളവർക്ക് തൊഴിൽ മേളയിൽ പങ്കെടുക്കാം.
ജില്ലയിൽ നമ്മുടെ രണ്ടാമത്തെ ജോബ് ഫെയർ ആണ് നമ്മളിപ്പോൾ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായി നമ്മൾ ഇരുപത്തിമൂന്നാം തീയതി വികാസ് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് ഏഹ്, മെഗാ ജോബ് ഫെയർ ആണ് നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിൽ ഇരുപത്തിരണ്ടോളം കമ്പനികളാണ് നമ്മൾ ഇതിൽ പങ്കെടുക്കുന്നത്. രണ്ടായിരത്തോളം വേക്കൻസികൾ ഇതിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ പരമാവധി ആളുകളെ ഇതിൽ ഉൾപ്പെടുത്തുക എന്ന ഒരൊറ്റ ലക്ഷ്യം കൊണ്ട്, അതിൽ സ്ത്രീകളെന്നോ പുരുഷന്മാരോ എന്നോ ഇല്ല. ഏഹ് കേരള സർക്കാരിന്റെ പദ്ധതിയാണ്. ഷൊർണൂർ നഗരസഭയും കൊ- ഷൊർണൂർ കുടുംബശ്രീയും പാലക്കാട് ജില്ലാ മിഷനും കൂടി ചേർന്നും കൊണ്ട് സഹകരിച്ചുകൊണ്ടാണ് നമ്മൾ ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. പതിനെട്ട് വയസ്സിനും നാൽപ്പത് നാൽപ്പത്തൊമ്പത് വയസ്സിനും ഇടയിലുള്ള ആളുകൾക്കാണ് നമ്മളിത് ജോബ് ഫെയർ സംഘടിപ്പിക്കുന്നത്. രജിസ്ട്രേഷൻ ഫീസോ മറ്റ് ആ, ഫീസുകളോ ഒന്നും തന്നെ ഇല്ല. തികച്ചും സൗജന്യമാണ്. കേരള സർക്കാരിന്റെ ഒരു പദ്ധതി ആയതുകൊണ്ട് തികച്ചും എല്ലാ സൗകര്യങ്ങളും ഫ്രീ ആയിട്ടാണ്, നമ്മൾ സൗജന്യമായിട്ടാണ് ചെയ്തു കൊടുക്കുന്നത്.
പങ്കെടുക്കുവാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ സംസ്ഥാന സർക്കാരിന്റെ വെബ് പോർട്ടലായ knowledge mission dot Kerala dot G O V dot ഇന്നിൽ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. തൊഴിൽ മേളയിൽ പങ്കെടുക്കുന്നവർ അഞ്ചു കോപ്പി ബയോഡാറ്റ കൊണ്ടുവരണം. വെള്ളിയാഴ്ച പന്ത്രണ്ട് മുപ്പത് വരെ തത്സമയ രജിസ്ട്രേഷൻ ഉണ്ടായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് തൊണ്ണൂറ്റി ഏഴ് എഴുപത്തിയെട്ട് എഴുപത്തിയെട്ട് അൻപത്തി ഏഴ് അറുപത്തിയഞ്ച്, എൺപത്തി ഒൻപത് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തി മൂന്ന് പൂജ്യം ആറ് അൻപത്തി മൂന്ന് എന്നീ നമ്പറുകളിൽ വിളിക്കാം.
View Luxurious Makeover Studio, Bus Stand Building, Kulappully.